നമസ്കാരം. തമിഴ്നാട്ടിൽ കന്യാകുമാരിയിൽ ശക്തീശ്വരൻ എന്ന പേരുള്ള ഒരു 17 വയസ്സുകാരനായിട്ടുള്ള കുട്ടി ഫ്രൂട്ട് ജ്യൂസ് മാത്രം കഴിച്ചത് കൊണ്ട് മരണപ്പെട്ടു എന്നൊരു വാർത്ത ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. ഇന്നത്തെയും ഇന്നലത്തെയും പല പത്രങ്ങളിലുമുണ്ട്. ഒരുപാട് ഒരുപാട് മാധ്യമങ്ങളിൽ ഞാൻ ഈ വാർത്ത കണ്ടു. അവിടെയെല്ലാം അവർ ഈ മരണകാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഈ പയ്യൻ കഴിഞ്ഞ 3 മാസങ്ങളായിട്ട് ഫ്രൂട്ട് ജ്യൂസ് മാത്രം കഴിച്ചു, അങ്ങനെ അവൻ്റെ ആരോഗ്യം നശിച്ച് അവൻ മരിച്ചു എന്നാണ്. ഇത് ശരിയായ ഒരു വാർത്തയാണോ? ശരിക്കും ആ പയ്യൻ മരിച്ചത് ഫ്രൂട്ട് ജ്യൂസ് മാത്രം കഴിച്ചത് കൊണ്ടാണോ എന്നൊന്നും അറിയാൻ വയ്യാതെയാണ് ഈ മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അവർ പറയുന്നത് അവനൊരു പ്രത്യേക ഡയറ്റിലേക്ക് പോയി, ഡോക്ടർമാരുടെ ന്യൂട്രീഷൻ്റെ ഒന്നും അഡ്വൈസൊന്നും ഇല്ലാതെയാണ് പോയത്, അതുകൊണ്ട് സംഭവിച്ചതാണെന്ന തരത്തിലാണ് വാർത്ത. അവൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്തു വന്നാലും ഈ മാധ്യമങ്ങൾ അത് പബ്ലിഷ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് ആ പയ്യൻ്റെ മരണകാരണത്തിലേക്ക് നമ്മൾ ലഭ്യമായിരിക്കുന്ന അറിവുകൾ വെച്ച് ഒരു അനുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ നാട്ടിൽ, ഈ രാജ്യത്ത്, ഈ ലോകത്ത് ചെറുപ്പക്കാർക്കിടയിൽ ചില തെറ്റായിട്ടുള്ള ആരോഗ്യ ധാരണകളുണ്ട്. പല ആൾക്കാരും ധരിച്ചു വച്ചിരിക്കുന്നത് മെലിഞ്ഞ ശരീരമുണ്ടെങ്കിൽ അതൊരു ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണെന്നും സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണെന്നുമാണ്. ഇത് വളരെ തെറ്റായ ഒരു ധാരണയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. മുഖം കൊണ്ടും നമ്മുടെ ശരീരത്തിൻ്റെ ഘടന കൊണ്ടും നമ്മുടെ DNA കൊണ്ടുമൊക്കെ നമ്മൾ വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികൾക്കും പ്രകൃതി അല്ലെങ്കിൽ ദൈവം കൊടുത്തിരിക്കുന്നത് വ്യത്യസ്തമായ ശരീരങ്ങളാണ്. ഓരോ വ്യക്തിയും യുണീക്കായിരിക്കണം എന്ന് പ്രകൃതിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും വ്യത്യസ്തരായിട്ടിരിക്കുന്നത്. ഒരു പർട്ടിക്കുലർ അളവിലുള്ള ശരീരമായിരിക്കണം എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ വഴിതെറ്റിക്കുകയാണ്. ഈ അളവുകൾ എപ്പോഴും നമ്മളെ ചതിക്കാൻ വേണ്ടിയും നമ്മളെ മുതലെടുക്കാൻ വേണ്ടിയും ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു തട്ടിപ്പുണ്ട്. അതിലങ്ങ് യാതൊരു അർത്ഥവുമില്ല. ഒരു വ്യക്തിക്ക് ഇത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ ഇത്ര ആയിരിക്കണം അയാളുടെ ശരീരഭാരം, ഇത്രയായിരിക്കണം അയാളുടെ അരവണ്ണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല. അതെല്ലാം തെറ്റായ കാര്യങ്ങളാണ്. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത് അനാരോഗ്യമായിരിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം അല്ലെ നമ്മുടെ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെലിഞ്ഞിരിക്കുന്നതോ അല്ലെങ്കിൽ വണ്ണം വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ പുഷ്ടിപ്പെട്ടിരിക്കുന്നതോ ഒന്നുമല്ല, മറിച്ച് നിങ്ങൾ എത്ര കണ്ട് എനർജറ്റിക് ആണ് എന്നുള്ളതാണ്. എനർജറ്റിക് എന്ന് പറഞ്ഞാൽ എത്ര കണ്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള, പ്രവർത്തിക്കാനുള്ള ഉത്സാഹമുണ്ടോ, അതാണ് നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ ക്രൈറ്റീരിയ.
നിങ്ങൾക്ക് ഒരു മെലിഞ്ഞ ശരീരമുണ്ട്, പക്ഷേ നിങ്ങളെപ്പോഴും ഉറക്കം തൂങ്ങി നടക്കുകയാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ വയ്യ, നിങ്ങൾക്ക് ആരോഗ്യമില്ല. നിങ്ങൾക്ക് നല്ല വണ്ണമുണ്ട്, നിങ്ങൾക്ക് എന്ത് ജോലിയും ചെയ്യാം, വേണമെങ്കിൽ ഓടാൻ ചാടാം, നിലത്ത് കുത്തിയിരുന്നിട്ട് എഴുന്നേക്കാം, തലകുത്തി മറിയാം, നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്. അപ്പോൾ അവിടെ വണ്ണമോ മെലിഞ്ഞിരിക്കുന്നതല്ല വിഷയം, മറിച്ച് ആ വ്യക്തിയുടെ ശരീരം എങ്ങനെ ഇരുന്നാലും ശരി, അയാൾക്ക് എന്തൊക്കെ ജോലി ചെയ്യാൻ പറ്റും, അയാൾക്ക് ജോലി ചെയ്യാനുള്ള ഉത്സാഹമുണ്ടോ, അയാൾക്ക് ഒരു സാധാരണ മനുഷ്യനെ പോലെ ഓരോരോ കാര്യങ്ങളും ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ, അതാണ് അയാളുടെ ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ വണ്ണമുള്ള ശരീരമോ മെലിഞ്ഞ ശരീരമോ അല്ല ആരോഗ്യത്തിൻ്റെയോ സൗന്ദര്യത്തിൻ്റെ അടയാളം. മറിച്ച് ആ ശരീരം നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് ഒരു ആരോഗ്യമുള്ള വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട, അതായത് നിങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മലവിസർജനം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, സെക്ഷുവലായിട്ടുള്ള കേപ്പബിലിറ്റി ഉണ്ട്, നിലത്ത് കുത്തിയിരിക്കാൻ പറ്റുന്നുണ്ട്, നിലത്ത് കുത്തിയിരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റുന്നുണ്ട്, ഓടാൻ പറ്റുന്നുണ്ട്, ചാടാൻ പറ്റുന്നുണ്ട്, അറിയാമല്ലോ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു വ്യക്തിക്ക് കഴിവുണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് ആരോഗ്യമുണ്ട്. നേരെ മറിച്ച് മെലിഞ്ഞിരിക്കുന്നതാണ് ആരോഗ്യത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും അയാൾക്കില്ല, അയാൾക്ക് ഈ വക കാര്യങ്ങളും ശരിയായിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ആരോഗ്യമില്ല. അതുകൊണ്ട് ആരോഗ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന എനർജറ്റിക് ആയിട്ടുള്ള ഒരു ശരീരമാണ്. ശരീരത്തിൻ്റെ ഘടന അവിടെ ഒരു വിഷയമല്ല. നിങ്ങൾക്ക് വണ്ണമുണ്ടെങ്കിലും മെലിഞ്ഞിരുന്നാലും ശരി, അതൊരു വിഷയമല്ല. അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ശരീരമാണ്, അതങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ. ആ ശരീരത്തെ നിങ്ങൾക്ക് ഭംഗിയായിട്ട് സൂക്ഷിക്കാനുള്ള വഴിയാണ് വ്യായാമം ചെയ്യുക എന്നുള്ളത്. പ്രോപ്പറായിട്ട് നിങ്ങൾ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മസിലൊക്കെയുള്ള നല്ലൊരു ശരീരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് മെലിഞ്ഞതായാലും വണ്ണമുള്ളതായാലും ശരി, രണ്ട് കൂട്ടർക്കും അത് സാധിക്കും. പക്ഷേ ഈ രണ്ട് കൂട്ടരും ഞാൻ ഈ പറഞ്ഞതുപോലെ എനർജറ്റിക് ആണെങ്കിൽ മാത്രമേ അവർക്ക് ആരോഗ്യമുള്ളൂ. ശരീരം പുറമേ എങ്ങനെ കാണപ്പെടുന്നു എന്നതല്ല വിഷയം. അതുകൊണ്ട് പുറമേ നിങ്ങളുടെ ശരീരം എങ്ങനെ കാണപ്പെടുന്നു എന്നതിനു വേണ്ടി നിങ്ങൾ വ്യായാമം മാത്രമേ ചെയ്യാവൂ. നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ഡയറ്റിലേക്ക് പോകരുത്. അനാവശ്യമായിട്ടുള്ള ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ മനസ്സിൽ ഒരു മനോരോഗം പോലെ വണ്ണം കുറയണം, വണ്ണം കുറയ്ക്കണം എന്ന് കരുതിക്കൊണ്ട് പല തെറ്റുകളും ചെയ്യാറുണ്ട്. ആ തെറ്റുകൾ ചെയ്യുന്ന കൂട്ടത്തിൽ അവർക്ക് ചിലപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഈ തമിഴ്നാട്ടിലെ പയ്യന് സംഭവിച്ചത് എന്നാണ് പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ. പക്ഷേ ആ പയ്യൻ പഴങ്ങളും പഴത്തിൻ്റെ ചാറും മാത്രമാണ് കഴിച്ചിരുന്നത് എങ്കിൽ അതുമൂലം അവൻ ഒരിക്കലും മരണപ്പെടില്ല എന്നുള്ളത് 101% സത്യമായ കാര്യമാണ്. കാരണം നമ്മുടെ ശരീരത്തിന് ഏത് സാഹചര്യത്തിലും സർവൈവ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ദ്വീപിൽ ചെന്ന് പെടുന്നു എന്ന് വെക്കുക, അവിടെ വേറെ ഒരു മനുഷ്യനുമില്ല. നമുക്കാകെപ്പാടെ അവിടെ തിന്നാൻ കിട്ടുന്നത് കുറേ പഴങ്ങൾ മാത്രമാണ്. ആ പഴങ്ങൾ മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഏത് നാച്ചുറൽ ഭക്ഷണവും എന്തൊക്കെ ആവശ്യങ്ങളായിട്ട് മാറ്റണോ, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിൽ അതിനെ വിഭജിച്ച് നമ്മുടെ ശരീരത്തിന് യൂട്ടിലൈസ് ചെയ്യണോ, അതനുസരിച്ച് ശരീരം അതിനെ യൂട്ടിലൈസ് ചെയ്യും.
നമ്മൾ കഴിക്കുന്ന പഴത്തെ ശരീരം കൊഴുപ്പാക്കിയും അതുപോലെ തന്നെ ഗ്ലൂക്കോസാക്കിയും ഒക്കെ മാറ്റി നമ്മളെ ആരോഗ്യത്തോടെ തന്നെ നിലനിർത്തുക ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ നമ്മൾ ഏതെങ്കിലും വ്യക്തികൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു ശരിയല്ലാത്ത അനാരോഗ്യകരമായിട്ടുള്ള ഡയറ്റാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ മിക്കവാറും നമുക്ക് പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ശക്തീശ്വരൻ്റെ കാര്യം നമ്മൾ എടുക്കുമ്പോൾ ഞാൻ പല വാർത്തകളിലും വായിച്ചത് ഈ ഫ്രൂട്ട് ജ്യൂസിൻ്റെ ഒപ്പം ഈ പയ്യൻ ചില മരുന്നുകളും കഴിക്കുന്നുണ്ടായിരുന്നു എന്നാണ്. എന്ത് മരുന്നാണ് അവൻ കഴിച്ചിരുന്നത് എന്നുള്ളത് വാർത്തകളിലില്ല. പക്ഷേ അവൻ എന്തോ ഒരു മെഡിസിനും കൂടെ, ഒന്നാണോ രണ്ടാണോ മെഡിസിൻ കൂടി കഴിക്കുന്നുണ്ടായിരുന്നു. അത് ശരീരം മെലിയാൻ വേണ്ടി ഉള്ള ഏതെങ്കിലും മരുന്നാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അത് കഴിക്കുമായിരുന്നു. അത് കഴിച്ചിട്ട് ഏറ്റവും ഒടുവിൽ മരിക്കുന്ന ദിവസം സംഭവിച്ചത്, ഇവൻ ഏതാണ്ട് 3 മാസത്തോളമായിട്ട് പഴങ്ങളും അതുപോലെ തന്നെ ജ്യൂസും മാത്രം കുടിച്ച്, അതും ഇവൻ കുടിച്ചിരുന്ന ജ്യൂസ് എന്ന് പറയുന്നത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ജ്യൂസാണ് എന്നും പറയുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ജ്യൂസ് അല്ല നമ്മൾ യഥാർത്ഥത്തിൽ കഴിക്കേണ്ടത്. നമ്മൾ പഴങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് മരത്തിൽ നിന്നും പറിച്ചെടുത്ത്, ഏത് ചെടിയിൽ നിന്നാണോ മരത്തിൽ നിന്നാണോ പറിക്കുന്നത്, അത് ആ രൂപത്തിലാണ് കഴിക്കേണ്ടത്. അഥവാ നമ്മൾ ജ്യൂസാക്കുന്നുണ്ടെങ്കിൽ അത് ജ്യൂസാക്കിയിട്ട് അങ്ങനെ തന്നെ കുടിക്കണം. ജ്യൂസാക്കി അത് നമ്മൾ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നാച്ചുറലായിട്ടുള്ള പല ക്വാളിറ്റികളും നഷ്ടപ്പെടും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ പയ്യൻ സ്ഥിരമായിട്ട് അങ്ങനെയാണ് കഴിച്ചിരുന്നാണ് വാർത്തയിലുള്ളത്. ശരിയാണോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവൻ അതിൻ്റെ കൂട്ടത്തിൽ മരുന്ന് കഴിച്ചിരുന്നു എന്ന് കൃത്യമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ സംഭവിച്ച ദിവസം, മരണം സംഭവിച്ച ദിവസം വാർത്തകളിൽ പറയുന്നത് ഈ പയ്യൻ്റെ വീട്ടിൽ എന്തോ ഒരു പൂജ നടത്തിയെന്നും അവൻ ഏറെ നാളുകൾക്ക് ശേഷം അന്നാണ് സോളിഡായിട്ടുള്ള ആഹാരം കഴിച്ചതെന്നുമാണ്. ഈ ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ വയറുവേദന എടുക്കുകയും അവൻ ഛർദ്ദിക്കുകയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഛർദിലും വയറുവേദനയും അവന് രൂക്ഷമായതിനെ തുടർന്നാണ് ഇവരിവനെ കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നത്. പക്ഷേ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് മരിച്ചു എന്നാണ് വാർത്തയിലുള്ളത്. അപ്പോൾ ഈ പയ്യന് സംഭവിച്ചത് ഫുഡ് പോയ്സണിങ് ആണോ, അല്ലെങ്കിൽ ഇവൻ ഫ്രൂട്ട് ജ്യൂസിൻ്റെ ഒപ്പം കഴിച്ചുകൊണ്ടിരുന്ന മെഡിസിൻ കൊടുത്ത സൈഡ് എഫക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അതറിയണമെങ്കിൽ അവൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്തു വന്നെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. എന്നാൽ ഞാൻ പറഞ്ഞതുപോലെ ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്തു വന്നാലും ശരി, നമ്മളത് അറിയണമെന്നില്ല. കാരണം മാധ്യമങ്ങൾ ഈ വാർത്ത കഴിഞ്ഞിട്ട് മറ്റൊരു വാർത്തയുടെ പിന്നാലെ അങ്ങ് പോകും. അവരെന്തുകൊണ്ട് ശക്തീശ്വരൻ മരിച്ചു എന്നൊന്നും അന്വേഷിക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ 100% ഉറപ്പിച്ച് പറയുകയാണ്, ഒരു വ്യക്തി ഫ്രൂട്ടും ഫ്രൂട്ട് ജ്യൂസും മാത്രം കഴിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോവുകയില്ല. അതുകൊണ്ട് സർവൈവ് ചെയ്യാൻ ശരീരത്തിന് ഈസിയായിട്ട് സാധിക്കും. വെറും തേങ്ങ മാത്രം കഴിച്ച് ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വർഷങ്ങളായിട്ട് വേറെ ഒരു ആഹാരം കഴിക്കാതെ വെറും തേങ്ങ, രാവിലെ ഒരു തേങ്ങ, ഉച്ചയ്ക്ക് ഒരു തേങ്ങ, രാത്രി ഒരു തേങ്ങ, കരിക്കായിരിക്കാം അല്ലെങ്കിൽ എളുപ്പമായിട്ടുള്ള തേങ്ങയായിരിക്കും. അതേപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള രീതിയിൽ ഡയറ്റ് പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോകുന്നവരുണ്ട്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ശരീരത്തിന് യോജിക്കാത്ത ഏതെങ്കിലും മെഡിസിൻ കൂടി കഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് മെലിയണം എന്ന് പറഞ്ഞുകൊണ്ട് മെലിയാനുള്ള മരുന്നും അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഡയറ്റും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ആ മരുന്നിൻ്റെ ഇഫക്റ്റിനെ താങ്ങാൻ ശരീരത്തിന് ചിലപ്പോൾ സാധിക്കാതെ പോകും.
എപ്പോഴും നമ്മളൊരു ഡയറ്റിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് യോജിച്ച ഒരു ഡയറ്റിങ്ങിൽ മാത്രമേ നമ്മൾ പോകാവൂ. നമ്മുടെ ശരീരത്തിന് യോജിച്ച ഡയറ്റ് എങ്ങനെ നമുക്കറിയാൻ പറ്റും? നിങ്ങൾ ഒരു ദിവസം സാധാരണ മുതൽ കഴിച്ചു വരുന്ന ആഹാരത്തിൽ നിന്ന് മാറിയാണ് ഒരു ഡയറ്റിലേക്ക് പോകുന്നത്. ഒരു കാരണവശാലും ശരി, അങ്ങനെ ഒരു ഡയറ്റിലേക്ക് പോകുമ്പോൾ ഒറ്റയടിക്ക് പോകാൻ പാടില്ല. നിങ്ങളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, രാത്രിയിൽ ഡിന്നർ, ഈ 3 നേരം ആഹാരം കഴിച്ചു വരുന്ന ഒരാളാണെങ്കിൽ തൊട്ടടുത്ത ദിവസം തൊട്ട് നിങ്ങൾ വെറും ഒരു ഫ്രൂട്ട് ജ്യൂസിലേക്കോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് ഡയറ്റിലേക്കോ ഒരിക്കലും പോകരുത്. നിങ്ങൾ പോകേണ്ടത് ഏതെങ്കിലും ഒരു നേരം മാത്രമാക്കി ഫ്രൂട്ട്സ് കഴിക്കുക. അതായത് നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഉച്ചയ്ക്ക് ഫ്രൂട്ട്സ് കഴിക്കുന്നു, രാത്രിയിൽ വീണ്ടും സാധാരണ ഫുഡ് കഴിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നു, രാത്രി ഡിന്നറിന് പകരം ഫ്രൂട്ട്സ് കഴിക്കുന്നു. അങ്ങനെ നിങ്ങൾ കുറേ ദിവസം കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ആ മാറ്റം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, എൻ്റെ ശരീരത്തിനുണ്ടായിരുന്ന അമിതമായിട്ടുള്ള വണ്ണം കുറയുന്നുണ്ട്, ഞാൻ ഉദ്ദേശിച്ച പോലെ ശരീരത്തിനൊരു മാറ്റം വരുന്നുണ്ട് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതങ്ങ് തുടർന്നാൽ മതി. അതല്ല, കുറേ കൂടി നിങ്ങൾക്ക് നല്ല റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നേരം സോളിഡ് ഫുഡ് കഴിക്കുകയും 2 നേരം ഫ്രൂട്ട്സ് കഴിക്കുകയും ചെയ്യുക. ഒന്ന്, നിങ്ങൾ രാവിലെ ഫ്രൂട്ട്സ് കഴിക്കുന്നു, ഉച്ചയ്ക്ക് നിങ്ങൾ സോളിഡ് ഫുഡ് കഴിക്കുന്നു, രാത്രിയിൽ വീണ്ടും ഫ്രൂട്ട്സ് കഴിക്കുന്നു. അപ്പോൾ ആ തരത്തിൽ പോയാലും ശരി, നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ശരീരം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോഗ്യം ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ക്ഷീണമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കടുത്ത ക്ഷീണമാണ് തുടർച്ചയായിട്ട് തോന്നുന്നതെങ്കിൽ നിങ്ങൾ ആ പഴയ ഡയറ്റിലേക്ക് തിരികെ പോകണം. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ബോഡി ഒബ്സർവ് ചെയ്യണം. നമ്മൾ ഏത് ഡയറ്റിൽ പോയാലും ശരി, നമ്മൾ നോക്കേണ്ടത് നമ്മൾ ഈ ഡയറ്റിൽ കൂടി പോകുമ്പോൾ നമുക്ക് ആരോഗ്യമുണ്ടോ, നമുക്ക് എനർജി ഉണ്ടോ എന്നാണ്. തീർച്ചയായിട്ടും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊരു പർട്ടിക്കുലർ ഡയറ്റിൽ നിന്ന്, നമ്മൾ സാധാരണ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ രീതിയിൽ നിന്നും ഒരു പുതിയ രീതിയിലേക്ക് മാറുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് താൽക്കാലികമാണ്, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറിയെന്നിരിക്കും. എന്ന് പറഞ്ഞ പോലെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണശീലത്തിൽ നിന്നും ഒരു പുതിയ ശീലത്തിലേക്ക് മാറുമ്പോൾ അത് ഒറ്റയടിക്ക് മാറാതെ ഗ്രാജുവലായിട്ട് മാത്രം മാറും. ഗ്രാജുവലായിട്ട് മാറി നമ്മൾ നമ്മുടെ ബോഡിയുടെ റെസ്പോൺസ്, നമ്മുടെ ബോഡി എങ്ങനെയാണ് ആ ഡയറ്റുമായിട്ട് പ്രതികരിക്കുന്നത് എന്നത് നമ്മൾ ഒബ്സർവ് ചെയ്യണം. അങ്ങനെ ഒബ്സർവ് ചെയ്ത് അത് നമുക്ക് കുഴപ്പമില്ലാത്തതാണെന്ന് കണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തുടരാവൂ. എപ്പോഴും നമ്മൾ നോട്ട് ചെയ്യേണ്ടത് നമ്മൾ ആ ഡയറ്റിൽ കൂടി പോകുമ്പോൾ നമുക്ക് ആരോഗ്യമുണ്ടോ എന്നുള്ളതാണ്. നമുക്കൊരു സാധാരണ വ്യക്തിയെപ്പോലെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നമുക്ക് ഓടാനും ചാടാനും ഇരിക്കാനും എഴുന്നേൽക്കാനും ഉറങ്ങാനും നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുകയും മറ്റ് എല്ലാ ശരീരത്തിന് വേണ്ട ആരോഗ്യ ഗുണങ്ങളും നമുക്കുണ്ടോ എന്ന് നോക്കണം. നേരെ മറിച്ച് നമ്മൾ ആ ഡയറ്റിൽ പോകുമ്പോൾ നമുക്ക് ക്ഷീണമാണ് അനുഭവപ്പെടുന്നത്, നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് പ്രോപ്പറായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല, നമുക്ക് പ്രോപ്പറായിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം അവിടെ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡയറ്റ് പിന്തുടരാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞ് കേട്ടല്ല നമ്മൾ ഒരു ഡയറ്റ് ഉണ്ടാക്കേണ്ടത്, മറിച്ച് നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തെ ഒബ്സർവ് ചെയ്തതാണ്.
നിങ്ങൾ ആരോഗ്യത്തെക്കുറിച്ച് എപ്പോഴും മനസ്സിലാക്കേണ്ട നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യമെന്ന് പറയുന്നത് ഞാനീ പറഞ്ഞതുപോലെ നമുക്ക് എനർജറ്റിക്കായിട്ടിരിക്കാനുള്ള കഴിവാണ്. ശരീരത്തിന് വണ്ണമുള്ളതോ വണ്ണം കുറഞ്ഞിരിക്കുന്നതോ അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്നതോ തടി വെക്കുന്നതോ ഒന്നുമല്ല. നമ്മുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ എനർജറ്റിക്കായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ആ അവസ്ഥ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമേ ഏത് ഡയറ്റും നമ്മൾ ഫോളോ ചെയ്യാവൂ. ഏത് ഡയറ്റ് ഫോളോ ചെയ്താലും ശരി, ആ ഡയറ്റ് നമുക്ക് ഗുണകരമാണോ എന്ന് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കി മാത്രമേ നമ്മൾ അത് തുടരാൻ പാടുള്ളൂ. Thank you.